വിഖ്യാത ചലച്ചിത്ര സംവിധായകൻ shaji n karun ഇനി ഓർമ്മ. പിറവി, സ്വം, വാനപ്രസ്ഥം എന്നീ ചിത്രങ്ങളിലൂടെ മലയാളത്തെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച സംവിധായകൻ shaji n karun നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാനപ്രസ്ഥം എന്ന ചിത്രത്തിലൂടെയാണ് സക്കീർ ഹുസൈൻ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.
സംസ്ഥാനത്തിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരം ഏറ്റുവാങ്ങി ദിവസങ്ങൾക്കുള്ളിലാണ് shaji n karun വിടവാങ്ങിയത്. മലയാള സിനിമയുടെ സമഗ്ര മേഖലകളിലും മായ്ക്കാൻ കഴിയാത്ത അടയാളം ചെലുത്തിയ ഒരു പ്രതിഭ. ദൃശ്യങ്ങളുടെ അപൂർവ സംവേദനമാണ് shaji n karun malayalam എന്ന ഭാഷയെ ലോകത്തിനു മുന്നിലേക്ക് ഉയർത്തിക്കാട്ടിയത്. ഷാജി അടിസ്ഥാനപരമായി ഒരു ഛായാഗ്രാഹകൻ ആയിരുന്നു. ദൃശ്യങ്ങൾ കൊണ്ട് സങ്കീർണതകളെ സംവേദനം ചെയ്യാൻ ശ്രമിച്ച പ്രതിഭാവിലാസം. കേന്ദ്ര സർക്കാരിന്റെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സിനിമാറ്റോഗ്രഫിയിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയാണ് ഷാജി എന്ന ചെറുപ്പക്കാരൻ സിനിമയിലേക്കെത്തിയത്. ഋഷിവര്യന്റെ മഹാമൗനമായി കോഴിക്കോട് നഗരത്തിൽ എവിടെയോ തന്റെ ആദ്യ സിനിമയുടെ ആലോചനയിലിരുന്ന ജി അരവിന്ദിന് മുന്നിലേക്ക് ആ ചെറുപ്പക്കാരൻ എത്തിയത് നിയോഗമാകാം. ദൃശ്യങ്ങൾക്ക് കവിതയുടെ ലാവണ്യമുള്ള കാഞ്ചനസീത എന്ന സിനിമ പിറക്കുന്നത് അവിടെയാണ്. ആദ്യ ചിത്രം മുതലേ ഷാജിയുടെ പ്രതിഭ അംഗീകരിക്കപ്പെട്ടു. മഹാമേരുക്കളായ സംവിധായകന്മാർക്കൊപ്പമായിരുന്നു അയാൾ ക്യാമറ ചലിപ്പിച്ചത്. ഒന്നിനു പുറമെ ഒന്നായി അരവിന്ദന്റെ ചിത്രങ്ങൾ, കെ ജി ജോർജിന്റെയും എം ടി വാസുദേവൻ നായരുടെയും സംവിധാന ദൗത്യങ്ങൾ. ഒടുവിൽ സംവിധായകന്റെ കസേരയിലിരുന്നു. പിറവി ആദ്യത്തെ ചിത്രം. കാണാതായി തന്റെ മകനെയും കാത്തിരിക്കുന്ന ഒരു അച്ഛന്റെ കഥ പറഞ്ഞ സിനിമ സംവിധാന മികവിനൊപ്പം കലാകാരന്റെ രാഷ്ട്രീയവും വെളിപ്പെടുത്തി. പിന്നീട് വന്ന സ്വം, വാനപ്രസ്ഥം, കുട്ടിസ്രാങ്ക് രാജ്യാന്തര രംഗത്ത് തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ഇടതുപക്ഷത്തോടൊപ്പം നടന്ന കലാകാരൻ മലയാള സിനിമാ വ്യവസായത്തെ മുന്നോട്ടു നയിക്കാൻ കെൽപ്പുള്ള നിർണായകമായ ചുമതലകളിലിരുന്നു. ചലച്ചിത്ര അക്കാദമി രൂപീകരിച്ചപ്പോൾ ആദ്യ ചെയർമാനായി. കെ എസ് എഫ് ഡി സിയുടെ തലപ്പത്തും പ്രവർത്തിച്ചു. ഇതിനൊക്കെയുമിടയിൽ വിവാദങ്ങൾ നിരന്തരം തലപൊക്കി. മലയാള ദൃശ്യകലയുടെ മഹാവിസ്മയം അവസാന ഫ്രെയിം ഒഴിഞ്ഞുമായുമ്പോൾ പറയാനാവുക വാനപ്രസ്ഥത്തിലെ അവസാന ഡയലോഗാണ്. അർജുനപുത്രൻ പരിശുദ്ധനും പരിപൂർണനുമാണെന്ന് അവരോട് പറയണം.